ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രാവിലെ നിന്ന് നേരത്തെ എഴുന്നേറ്റ് പുറത്ത് പോയി വാസലൊക്കെ വെള്ളം തെളിച്ച് അടിച്ചു വാരി കോലൊക്കെ വരച്ചു കേട്ടോ. വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ വീടിന് പുറത്ത് കോലം വരയ്ക്കുന്നൊരു പരിപാടി തുടങ്ങിയത്. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം, ഒരു ആകർഷകത തോന്നിയപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തു പോകുന്നു എന്ന് മാത്രം. അപ്പോൾ ഒരു കുട്ടി, ഞാനിത് ലോങ് വീഡിയോയിലിട്ടപ്പോൾ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൂത്തത്തിന് അട കുളിച്ചതിന് ശേഷം തൂക്കാൻ പാടില്ല എന്ന്. അത് പണ്ട് കാര പഴമക്കാർ നമ്മുടെ കാരണവന്മാർ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു കുളിച്ച് വന്ന് നമ്മൾ ഫ്രഷായി വന്നതിന് ശേഷം പൊടിയൊക്കെ തൂത്ത് കഴിഞ്ഞാൽ പൊടി അഴുക്കൊക്കെ നമ്മുടെ മേലെ പറ്റും. അപ്പം അതുകൊണ്ടായിരിക്കും അന്നത്തെ ആളുകൾ കുളിച്ചിട്ട് തൂക്കരുതെന്ന് പറഞ്ഞത്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അർത്ഥം കാര്യങ്ങളൊക്കെ മാറും. പിന്നെ അതൊരു ആചാരം പോലെ എങ്ങാനും എടുത്തതായിരിക്കണം, അങ്ങനെ കണക്ക് കൂട്ടിയതായിരിക്കണം. അല്ലാതെ ഞാൻ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. വീട് മുഴുവനായിട്ടുമല്ല തൂക്കുന്നത് കേട്ടോ. ഞാൻ പുറത്ത്, കാരണം നമ്മൾ എന്താ പറയുക, കുളിച്ചിട്ട് വേണം പ്രധാന വാതിൽ ഓപ്പൺ ചെയ്യാനായിട്ട്. ഞാൻ ധൂപം കാണിക്കും, വാതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ധൂപം കാണിക്കും. അപ്പോൾ കുളിച്ച് പുറത്തിറങ്ങി വാസലിൽ കോലം ഇട്ടിട്ടേ അകത്ത് വിളക്ക് വെക്കത്തുള്ളൂ. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ തുവരപ്പരിപ്പ് ദീപം ആഗ്രഹിച്ച് ജോലി ലഭിക്കാൻ വേണ്ടി ഒമ്പത് ചൊവ്വാഴ്ചകൾ നമ്മൾ മുരുകൻ ഭഗവാനെ പ്രാർത്ഥിച്ച്, ചൊവ്വ ഭഗവാനെയും മുരുകൻ ഭഗവാനെയും പ്രാർത്ഥിച്ച് തുവരപ്പരിപ്പ് ദീപം വയ്ക്കുന്നത് വളരെ നല്ലതാണ് ആഗ്രഹിച്ച ജോലി ലഭിക്കാനായിട്ട്. ലോങ് വീഡിയോയിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞാൻ ലിങ്ക് കൊടുക്കാം. ഇത് മീഷോയിൽ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു കുർത്തി വാങ്ങിയതാണ്. കളർ കോമ്പിനേഷനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.